CPMൻ്റെ കണ്ണൂർ ലോബിക്കകത്ത് വലിയ പൊട്ടലും ചീറ്റലും ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമാണ് യുവ നേതാവ്, DYFI നേതാവ് മനു തോമസിനെ CPM ജില്ലാ കമ്മിറ്റി പുറത്താക്കിയിരിക്കുന്നത്. അതിനുശേഷം മനു വെളിപ്പെടുത്തിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഗുരുതരമായ കാര്യങ്ങളുണ്ട്. കൊട്ടേഷൻ സംഘത്തിനും പൊന്ന് കള്ളക്കടത്ത് സംഘത്തിനും കണ്ണൂർ ലോബിയിലെ ഒരു വിഭാഗം കൂട്ടുനിൽക്കുന്നു. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. മനു തോമസ് CPM ജില്ലാ കമ്മിറ്റിക്കും പിന്നീട് യാതൊരു പ്രതികരണവുമില്ലാത്തത് കൊണ്ട് സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ കത്തിൽ പറയുന്നത്, ഇവിടുത്തെ കൊട്ടേഷൻ സംഘത്തിന്, ക്രിമിനൽ സംഘത്തിന് കൂട്ടുപിടിക്കുന്നത് CPMിലെ ചില നേതാക്കന്മാരാണ്. കണ്ണൂരിലെ കണ്ണൂർ എയർപോർട്ട് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള സ്വർണ്ണക്കള്ളക്കടത്തിന് പിന്നിൽ CPMിലെ ചില വിഭാഗമാണ്. ഇത് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ മനു തോമസിൻ്റെ ഈ ആരോപണം ഗൗരവതരത്തിൽ അന്വേഷിക്കേണ്ടതുണ്ട്. കണ്ണൂർ എയർപോർട്ട് ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കള്ളക്കടത്തിൻ്റെ കേന്ദ്രമാണ്. ആ കേന്ദ്രമാക്കിയത് ഈ കണ്ണൂരിലെ CPMിലെ ചില ആളുകളാണ്. P ജയരാജനൊക്കെയുള്ള നേരിട്ടുള്ള പങ്ക് മനു തോമസ് മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. ഇത് പാർട്ടി അന്വേഷിക്കേണ്ട വിഷയമല്ല, ഇത് NIA അന്വേഷിക്കേണ്ട വിഷയമാണ്, ഇത് CBI അന്വേഷിക്കേണ്ട വിഷയമാണ്. പിണറായി വിജയൻ്റെ പോലീസ് അന്വേഷിച്ചാൽ ഈ വിഷയത്തിൽ കണ്ണൂരിലെ സമാധാനം കാംക്ഷിക്കുന്ന ജനങ്ങൾക്ക് നീതി കിട്ടും എന്ന് യാതൊരു ഉറപ്പുമില്ല. മനു തോമസിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങൾ വെറുതെ പ്രസ്താവന നടത്തി ഇങ്ങനെ വീട്ടിനകത്തിരുന്നാൽ പോരാ. ദേശീയ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള ധീരമായി ഇത്തരം അഴിമതിക്കെതിരെ, അക്രമത്തിനെതിരെ പൊരുതുന്ന ഭാരതീയ ജനതാ പാർട്ടിയെ പോലുള്ള പ്രസ്ഥാനത്തിലേക്ക് അങ്ങേപ്പോലുള്ള ചുറുചുറുക്കുള്ള ചെറുപ്പക്കാർക്ക് അവസരമുണ്ട്, വേദിയുണ്ട്. അത് സ്വീകരിക്കാൻ അങ്ങ് തയ്യാറാകണമെന്ന് പരസ്യമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.